അസ്സലാമു അലൈക്കും. മക്കയിലെന്നൊരു തിങ്കളുദിച്ചു, തിങ്കളിലമ്പിളി ത്വാഹ ജനിച്ചു. അന്ധത മുറ്റിയ നാട്ടിൽ മുന്തിയ ശോഭ പരന്നു. പാരിൽ ആഹ്ലാദത്തിൻ അപദാനം വന്ന് നിറഞ്ഞു. അത്ഭുത പിറവിയ ലോകമറിഞ്ഞു, അജബുകളെങ്ങും പൊങ്ങിടുന്നു. മക്കയിലാദര മണ്ണിൽ മുത്ത് റസൂല് പിറന്നു. ലോകം ഹർഷാഹ്ലാദം കൊണ്ട് മഹത്വം വാഴ്ത്തിയിടുന്നു. മക്കയിലെന്നൊരു തിങ്കളുദിച്ചു, തിങ്കളിലമ്പിളി ത്വാഹ ജനിച്ചു. അന്ധത മുറ്റിയ നാട്ടിൽ മുന്തിയ ശോഭ പരന്നു. പാരിൽ ആഹ്ലാദത്തിൻ അപദാനങ്ങൾ വന്ന് നിറഞ്ഞു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം, ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിന്നിഷ്ടം നേടുക നാം. അസ്സലാമു അലൈക്കും. നമുക്ക് പറയാം ഇൻഷാ അല്ലാ, നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാ, നാളെ ചെയ്യാം ഇൻഷാ അല്ലാ. പറയുക വേണം കൂടെ അതെല്ലാം. എല്ലാം എല്ലാം അറിയുന്നവനും കാര്യമതെല്ലാം വിധിക്കുന്നവനും അവനാണവനാണല്ലാഹു, ഏകനായവനല്ലാഹു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. പൂക്കൾ പടച്ചത് ആരാണ്? മലകൾ പടച്ചത് ആരാണ്? ഭൂമി പടച്ചത് ആരാണ്? മാനമൊരുക്കിയതാരാണ്? അവനാണവനാണല്ലാഹു, ഏകനായവനല്ലാഹു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അങ്ങ് ദൂരെ മദീനത്ത് പോകണം തിരുചാരത്ത്, പുണ്യസലാത്തുകൾ ഉരുവിട്ട് നല്ല സലാം പറഞ്ഞിട്ട്, ഇശലുകളേറെ രചിക്കേണം, ഇഹപര വിജയം നേടേണം, മദ്ഹുകളേറെ പാടേണം, മദതൊരു നാളായി തേടേണം. രാവുകളൊന്നിലുറങ്ങുമ്പോൾ മുത്ത് റസൂലിനെ കാണേണം. അകലെ ധന്യ മദീനത്ത് അണഞ്ഞ കൽബ് കുളിർക്കേണം. അങ്ങു ദൂരെ മദീനത്ത് പോകണം തിരുചാരത്ത്, പുണ്യസലാത്തുകൾ ഉരുവിട്ട് നല്ല സലാം പറഞ്ഞിട്ട്.
അസ്സലാമു അലൈക്കും. അല്ലാ തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യ കലാമാണ്, ദീനിൻ നിയമവിളക്കാണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്. ഓതുക ഓതുക കുട്ടികളെ, ഖുർആൻ ഓതുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ, സ്വർഗം നേടുക കുട്ടികളെ. അസ്സലാമു അലൈക്കും. മക്ക എന്നൊരു നാടുണ്ട്, കാണാൻ പൂതി പെരുത്തുണ്ട്. മുത്ത് റസൂലിൻ ഉമ്മത്ത് ഹജ്ജിന് പോകും മക്കത്ത്. കഅബ മക്കയിലാണല്ലോ, നമ്മുടെ കിബിലയതാണല്ലോ. മക്കയിലെത്താൻ കൊതിയുണ്ടേ, റബ്ബേ ഭാഗ്യം തന്നിടണേ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അല്ലാ തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യ കലാമാണ്, ദീനിൻ നിയമവിളക്കാണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്. ഓതുക ഓതുക കുട്ടികളെ, ഖുർആൻ ഓതുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ, സ്വർഗം നേടുക കുട്ടികളെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. കേട്ടു പഠിക്കുക കുട്ടികളെ, കണ്ടു പഠിക്കുക കുട്ടികളെ, വിദ്യ പഠിക്കുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ. ഗുരുവിനാദരമേകിടണേ, ഗുരുവാക്കുകളെ തട്ടരുതേ. നേടൂ ഗുരുത്വം കുട്ടികളെ, നേടാം വിജയം കുട്ടികളെ. അസ്സലാമു അലൈക്കും. നല്ലത് ചെയ്യുക കുട്ടികളെ, നല്ലത് പറയുക കുട്ടികളെ, സത്യം പറയുക കുട്ടികളെ, സ്വർഗം നേടുക കുട്ടികളെ. കള്ളം പറയുന്ന ആളുകളെ ചെങ്ങാതികളായി കൂട്ടരുതേ. നുണ പറയുന്നത് തെറ്റല്ലേ, നരകക്കുണ്ടിൽ പോകില്ലേ. അസ്സലാമു അലൈക്കും.